ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസവും ദൈവത്തിൽ നിന്ന് മന്നയെ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 6-ാം വാക്യം വായിക്കുന്നു. യിരെമ്യാവ് 10:6. യഹോവേ, നിന്നോട് തുല്യനായവൻ ആരുമില്ല. നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതും ആകുന്നു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിന്റെ നന്മകളെ പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ തിരുവചനത്തിന്റെ ആരംഭ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, ദൈവത്തോട് തുല്യനെന്ന് പറയുവാൻ ആരുമില്ല. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇടപെടുവാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയത്തില്ല. ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തു തരുവാൻ പറ്റുന്ന ചിലരൊക്കെ ഉണ്ടാകാം. എന്നാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇടപെടുവാൻ കഴിയുന്നത് ദൈവം മാത്രമാണ്. അതുകൊണ്ടാണ് യിരെമ്യാവ് പറയുന്നത്, നിന്നോട് തുല്യനായിട്ട് ആരുമില്ല. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ദൈവത്തിന്റെ വലിപ്പം നമ്മൾ തിരിച്ചറിയണം. ദൈവം ആരെന്ന് തിരിച്ചറിയണം. ഏതെങ്കിലും ശക്തികളെയും വ്യക്തികളെയും പ്രാദേശികമായിട്ടുള്ള ദൈവങ്ങളെയുമൊക്കെ ദൈവമെന്ന് പറഞ്ഞൊരു തലമുറ കുമ്പിട്ട് ആരാധിക്കുമ്പോൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, സർവശക്തനും സർവ വല്ലഭത്വമുള്ളവനുമായ ദൈവത്തോട് തുല്യനായിട്ടാരുമില്ല. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ പ്രവർത്തികൾക്ക് തുല്യം വയ്ക്കുവാൻ ഈ ലോകത്തിലാർക്കും കഴിയത്തില്ല. നിശ്ചയമായിട്ടും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും വേദനകളും അനുഭവിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ആർക്കും ചെയ്യുവാൻ കഴിയാത്തത് ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. എന്താ കാര്യമെന്നറിയാമോ? ദൈവത്തിന് തുല്യനായിട്ടാരുമില്ല. ആമേൻ. തുല്യമെന്ന് പറയുവാൻ പറ്റാത്ത നിലയിലുള്ള വലിയ ദൈവപ്രവർത്തികൾ ചിലരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തുടങ്ങുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകളായി തീരട്ടെ. രണ്ടാമത്തെ കാര്യം പറയുന്നു, നീ വലിയവനാണ്. ആമേൻ. നമ്മളറിയണം, വലിയ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ മുൻപിലും ജീവിതത്തിന് നേരെയും കടന്നു വരാറുണ്ട്. എന്നാൽ ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ദൈവം അതിനെയൊക്കെക്കാൾ വലിയവനാണെന്ന്. ആമേൻ. വലിയവന്റെ മുൻപിൽ ചെറുതെല്ലാം വഴിമാറിപ്പോകും. വലിയവന്റെ മുൻപിൽ ചെറിയവയെല്ലാം കീഴടങ്ങുവാനിടയായി തീരും. എല്ലാറ്റിനും മേലായ സകലത്തിന്റെ മീതെയുമുള്ള അത്ഭുതവാനും വലിയവനുമാണ് ദൈവമെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ രോഗമുണ്ടോ, അസമാധാനമുണ്ടോ, കടഭാരമുണ്ടോ, പ്രതിസന്ധികളുണ്ടോ, അതിനെയൊക്കെക്കാൾ വലിയവനാണ് ദൈവം. ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കാം, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സകല പ്രതിസന്ധികളെക്കാൾ വലിയവനാണ് ദൈവം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചെറിയ പ്രശ്നങ്ങളെ, ചെറിയ വിഷയങ്ങളെ, ചെറിയ ആവശ്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ കർത്താവിന് കഴിയും. ആമേൻ. എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്യമായത്. തിരുവചനം പറയുന്നു, ദൈവം വലിയവനാണ്. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ വിഷയങ്ങളെക്കാൾ വലിയവനാണ് ദൈവമെന്നും നമ്മുടെ ആവശ്യങ്ങളെക്കാൾ വലിയവനാണ് ദൈവമെന്നും നമ്മുടെ സകലവിധമായ ആഗ്രഹങ്ങളെക്കാൾ വലിയവനാണ് ദൈവമെന്ന് നാം തിരിച്ചറിഞ്ഞാൽ നിശ്ചയമായിട്ടും ആമേൻ നാം അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ യിരെമ്യാവ് പറയുകയാണ്, യഹോവേ, നിന്നോട് തുല്യനായവനാരുമില്ല. ദൈവത്തിന് സമനെന്ന് പറയുവാൻ, ദൈവത്തിന് തുല്യനെന്ന് പറയുവാൻ ലോകത്തിൽ ആരുമില്ല. ഒരപ്പനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും അങ്ങനെയായി തീരാൻ കഴിയത്തില്ല. കാരണം ദൈവം ആമേൻ തുല്യം ചൊല്ലുവാൻ ഇല്ലാത്തവനാണ്. രണ്ടാമത്തെ കാര്യം പറയുന്നു, ദൈവം തുല്യം പറയുവാൻ ഇല്ലാത്തവൻ മാത്രമല്ല, ദൈവം വലിയവനാണെന്ന്. ആമേൻ. മൂന്നാമത്തെ കാര്യം ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു. അപ്പോൾ ഈ നാമത്തിന് ഒരു ബലമുണ്ട് എന്ന് തിരുവചനം എഴുതിയിരിക്കുന്നു. ആമേൻ. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. ആമേൻ. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികൾക്കകത്ത് വട്ടം ചുറ്റി പുറത്തു വരുവാൻ കഴിയാത്ത നിലയിൽ ഭാരങ്ങളും വേദനകളും നിരാശകളും അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? ഈ വാക്യം നമ്മോട് പറയുകയാണ്, ആമേൻ, ബലത്തിൻ വലിയതുമായ നാമമുള്ളൊരു ദൈവമുണ്ടെന്ന്. ദൈവത്തിന്റെ നാമം നമുക്കറിയാം. പുതിയ നിയമത്തിനകത്തേക്ക് വരുമ്പോൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ അനേകം പ്രത്യേകതകൾ എഴുതിയിട്ടുണ്ട്. തിരുവചനം പറയുന്നത് എല്ലാ നാമത്തിനും മേലായ നാമമാണ് യേശുവിന്റെ നാമമെന്ന്. ആമേൻ. കീഴടക്കുവാൻ കഴിയുന്ന, മുകളിലിരിക്കുന്ന എല്ലാറ്റിനെയും അമർത്തിക്കളയുന്ന നാമമാണ് യേശുവിന്റെ നാമമെന്ന്. പ്രതികൂലങ്ങൾ ജീവിതത്തിൽ തലപൊക്കി നിൽക്കുകയാണോ? പ്രതിസന്ധികൾ നശിപ്പിക്കുമെന്ന് പറയുകയാണോ? ഏതൊക്കെയോ വേദനകളിലൂടെയാണോ കടന്നു പോകുന്നത്? വിശ്വസിക്കാം, ഇന്ന് നമ്മുടെ കണ്ണിന്റെ മുൻപിലുള്ള എല്ലാ പ്രതികൂലങ്ങളുടെ നാമത്തെക്കാൾ വലിയ നാമമാണ് യേശുവിന്റെ നാമം. നമുക്കറിയാം, ഈ നാമത്തിൽ രോഗികൾ സൗഖ്യമാകും. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള വിടുതലും സൗഖ്യവും അത്ഭുതവുമൊക്കെ വെളിപ്പെട്ടു തുടങ്ങട്ടെ. ബൈബിൾ പറയുന്നു, സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ മടങ്ങുന്ന നാമമാണ് യേശുവിന്റെ നാമം. സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിലിരിക്കുന്ന മുടന്തനായ മനുഷ്യനെ നോക്കിയിട്ട് അപ്പോസ്തലന്മാർ പറഞ്ഞു, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരാം, യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാം. പ്രിയരെ, പ്രാർത്ഥിക്കുന്നവർക്ക്, അപ്പോസ്തലന്മാർക്ക്, ദൈവത്തെ അറിഞ്ഞവർക്ക് ഈ ലോകത്തിന് കൊടുക്കുവാനുള്ളത് യേശുവിന്റെ നാമമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഭൂതങ്ങൾ ഒഴിഞ്ഞു പോകുന്ന നാമമാണ്, ശാപങ്ങൾ പൊട്ടിമാറുന്ന നാമമാണ്, സകലവിധമായ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന നാമമാണ്. മാത്രമല്ല, നമ്മുടെ സകല പ്രാർത്ഥനകളും അപേക്ഷകളും യാചനകളും പിതാവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നത് യേശുവിന്റെ നാമത്തിലാണ്. കാരണം യേശുവിന്റെ നാമം എല്ലാ നാമത്തിനും മേലായ നാമമാണ്. മറുപടി തരുവാൻ കരുത്തുള്ള, ഇടപെടുവാൻ കരുത്തുള്ള, സൗഖ്യമാക്കുവാൻ കരുത്തുള്ള നാമമാണ് ദൈവത്തിന്റെ നാമമെന്ന് നമ്മൾ തിരിച്ചറിയണം. ആമേൻ. ആരെല്ലാം ഈ നാമം ഏറ്റെടുത്തിട്ടുണ്ടോ, ആരെല്ലാം ഈ നാമത്തിലേക്ക് ഓടി വന്നിട്ടുണ്ടോ, നിശ്ചയമായും അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്, വിടുതലുകൾ പ്രാപിച്ചിട്ടുണ്ട്. യഹോവേ, നിന്നോട് തുല്യനായവൻ ആരുമില്ല, നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു. പ്രിയരേ, ആമേൻ. ഈ വചനത്തിന്റെ വിടുതലുകൾ പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? യേശുവിന്റെ നാമത്തിലാണ് നമ്മെ വിളിച്ചത്. നിശ്ചയമായിട്ടും ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും ചെയ്യും. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. വലിയ കാര്യങ്ങളെ ചെയ്യണമേ. ദൈവകൃപ അനുഭവിക്കുവാൻ സഹായിക്കും. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.